ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ബോഗൺവില്ല പ്ലാന്റ്സിൻ്റെ കവർ സൈസ് പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോഗൺവില്ലയുടെ കവർ സൈസ് പ്ലാന്റ്സാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ബോഗൺവില്ല ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്, ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ്റെ നമ്മുടെ അടുത്ത് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് വന്നിട്ട് ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കുള്ളൂ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഒരു പോട്ടിലോട്ടൊക്കെ നടുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇപ്പോൾ സീസൺ വരുമ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെ ഫ്ലവർ ഉണ്ടാവും ഈ ഒരു വെറൈറ്റിക്ക്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ്സ് അല്ല, ചെറിയ തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഓറഞ്ച് ഗ്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഓറഞ്ച് ഗ്ലോറി എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ഒരു ഗ്രീനും യെല്ലോയും ആണ് ലീഫിൽ ഷെയ്ഡ് വരുന്നത്. ഇതുപോലെ ഡോട്ട് ഡോട്ട് വരും, ഒരു യെല്ലോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു ഓറഞ്ച് ഗ്ലോ എന്ന് പറഞ്ഞ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. പ്ലാന്റ് വന്നിട്ട് നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള കളറും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവറും ഇടുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ലൊരു ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ലീഫുകളായിരിക്കും. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടെ അടുത്തൊരു വീട് പണി നടക്കുന്നത് കൊണ്ടാണ് ആ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് സൗണ്ട് വരുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റാണ്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫിഫ്റ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡായിരിക്കും ഇനി ഫ്ലവർ വരുന്നത്. ഞാൻ വീഡിയോയിൽ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് ചില കസ്റ്റമർ പറയുന്നുണ്ട് ലോങ് വീഡിയോ വേണ്ട, ചെറുതായിട്ട് ജസ്റ്റ് പ്ലാന്റ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നിർത്താമെന്ന്. അപ്പോൾ നമുക്ക് കൂടുതലും അങ്ങനെ പറഞ്ഞ് നിർത്താൻ പറ്റില്ല. കാരണം പ്ലാന്റ്സിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടാവും. കാരണം പ്ലാന്റ്സിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇത് ഈ ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് ലാവൻഡർ എന്ന് പറഞ്ഞ വെറൈ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഷെയ്ഡായിരിക്കും ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്, ഡാർക്ക് ലാവൻഡർ ഷെയ്ഡായിരിക്കും. നെക്സ്റ്റ് നമ്മൾ ഇതൊരു കോംബോ ആയിട്ടാണ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് സിംഗിളായിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന പ്ലാന്റ് സിൽവർ റെഡിൻ്റെ പ്ലാന്റാണ്. നല്ലൊരു സിൽവർ കളറിലെ ലീഫും അതുപോലെ തന്നെ ഡാർക്ക് റെഡ് ഷെയ്ഡായിരിക്കും ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്, മീഡിയം സൈസ് പ്ലാന്റാണ്. തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്.
അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാമത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്. ഇതാണ് നമ്മൾ മൂന്നാമത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്. സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. നല്ല പിങ്ക് കളറിലെ ഫ്ലവർ ആയിരിക്കും വരുന്നത്. അപ്പോൾ മൂന്ന് ഷെയ്ഡുള്ള മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ മൂന്ന് വെറൈറ്റിക്കും കൂടി റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മളിതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. സിംഗിളായിട്ട് വേണ്ടവർ സിംഗിളായിട്ട് സിംഗിളായിട്ട് പിക്ക് അയച്ചു തന്നാൽ മതി. ഞാനപ്പോൾ അതിൻ്റെ റേറ്റ് പറയുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഹവായ് പർപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഹവായ് പർപ്പിളിൻ്റെ പ്ലാന്റ്. നല്ല രസമുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡായിരിക്കും പ്ലാന്റ് പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല വേരിയേഷൻ വന്ന ലീഫും അതുപോലെ തന്നെ നല്ലൊരു പർപ്പിൾ കളറിലെ ഫ്ലവറുമാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് ടാങ്ലോങ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല മുല്ല മുല്ലപ്പൂവിൻ്റെ മുട്ട് പോലെ ഇങ്ങനെ ചുരുങ്ങി ചുരുക്കി നിൽക്കുന്ന ഒരു ഫ്ലവർ ആയിരിക്കുള്ളൂ. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡായിരിക്കും. അതും നല്ല കൊല കുത്തിയ പോലെ ഫ്ലവർ ഉണ്ടാവും. നല്ല നന്ന നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ കസ്റ്റമറിനോട് മിക്കവാറും പറയുന്നുണ്ട്, എല്ലാവരും വീഡിയോ എടുത്ത് വെക്കുക. കാരണം കയ്യിൽ ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ, കൊറിയർ ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ബ്യൂട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിങ്ക് ബ്യൂട്ടിയുടെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ കസ്റ്റമർ നമുക്ക് ഓർഡർ തന്നതിന് ശേഷം ഞാൻ കൊറിയർ അയച്ചതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാറുണ്ട്. അതിനുശേഷം കൊറിയർ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ആ ബോക്സ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ മസ്റ്റായിട്ടും എടുത്ത് വെക്കുക. ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പ്ലാന്റ്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാനത് പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വെറൈറ്റി വന്നിട്ട് വിശാഖ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ചെറിയ സൈസ് പ്ലാന്റ്സ് ആണെങ്കിൽ പോലും ഈ ഒരു കവർ സൈസ് പ്ലാന്റ്സ്, ഈ കവർ സൈസ് കവർ കവർ കവറിൽ ഈ പ്ലാന്റ് നിന്നിട്ട് പോലും നമുക്ക് അത്യാവശ്യം ഫ്ലവർ ഇട്ടിട്ടുണ്ട് പ്ലാന്റിന്. അപ്പോൾ എല്ലാത്തിനും ഫ്ലവർ ഇല്ല കേട്ടോ. ഫ്ലവർ ഉള്ള പ്ലാന്റ് തന്നെ കസ്റ്റമർ ചോദിക്കരുത്. ചിലർ ഫ്ലവർ ഉള്ളത് തന്നെ ചോദിക്കും. നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഫ്ലവർ ഉള്ളത് തന്നെ കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളതൊക്കെ ഫ്ലവർ ഇല്ലാത്തതാണ്. ഞാനിത് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ് ഫ്ലവർ ഉള്ളൊരു പ്ലാന്റ് കാണിച്ചു തന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. ടു ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് പിങ്ക് പിങ്ക് പാച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മുടെ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഫ്ലവറിന് വരുന്നത്. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല വേരിയേഷൻ വന്ന ലീഫായിരിക്കുള്ളൂ. വൈറ്റും ഗ്രീനും ലീഫ് വരുന്നുണ്ട്. നമ്മളിത് കയ്യിൽ കിട്ടിയപ്പോൾ കുറച്ച് ചെറിയ പ്ലാന്റ്സ് ആയിരുന്നുകൊണ്ട് നമ്മൾ ഇതുപോലെ ടോപ്പൊക്കെ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട് പ്ലാന്റ്. ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് യെല്ലോ ഫാൻറ്റസി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ലീഫും നല്ല രസമുള്ളൊരു ഫ്ലവറുമാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ്. ത്രീ നയൻറ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. യെല്ലോ ഫാൻറ്റസിക്ക് ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. വേണ്ടവർ മെസ്സേജ് അയക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ടും എടുത്ത് വെക്കുക. അതിന് ശേഷം നിങ്ങൾ പ്ലാന്റ്സ് എടുത്ത് മാറ്റി വെച്ചിട്ട് പ്ലാന്റ്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ നമ്മളത് പരിഹരിക്കുന്നതായിരിക്കില്ല. കാരണം അൺബോക്സിങ് സമയത്ത് എന്തെങ്കിലും പ്രോബ്ലം പ്ലാന്റ്സിന് കാണുവാണെങ്കിൽ ഞാനത് എന്തായാലും പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ കളറിലെ ലീഫ് ആയിരിക്കും ഈ ഒരു വെറൈറ്റിക്ക്. ഇതുപോലെ ഷെയ്ഡ് കയറി വരും. ഗ്രീനും ഒരു ഗോൾഡൻ ഷെയ്ഡുമാണ് ഈ ഒരു ലീഫിന് വരുന്നത്. ഫ്ലവർ നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. നല്ല ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. മിക്ക കസ്റ്റമറും ചോദിക്കുന്ന വെറൈറ്റിയാണ്. നമുക്കിപ്പോൾ രണ്ടുമൂന്ന് പ്ലാന്റ് മാത്രമേ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫോർ ഫിഫ്റ്റി ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബട്ടർ കപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബട്ടർ കപ്പിൻ്റെ എത്ര പ്ലാന്റ്സ് കൊണ്ടുവന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു സൈസ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണെങ്കിൽ പോലും നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ് സൈസ് വെക്കുന്നുണ്ട്. അപ്പോൾ ടു നയൻ ടു നയൻറ്റി ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് സൈസ് വരുന്നത് ഏകദേശം ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ടു നയൻറ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി അഡർണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അഡർണയുടെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് അഡർണയുടെ പ്ലാന്റിന്. അപ്പോൾ നമ്മുടെ അടുത്ത് അഡർണയുടെ പ്ലാന്റ് ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. ഇത് റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത് അഡർണയുടെ പ്ലാന്റ്. അപ്പോൾ ഇതും അധികം നമുക്ക് സ്റ്റോക്കില്ല, വളരെ സ്റ്റോക്ക് കുറവാണ്. ടു നയൻറ്റി ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി പ്ലാന്റ്സ് നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ച വെറൈറ്റീസിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് അയച്ചു തരിക. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, മസ്റ്റായിട്ടും അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കാൻ ശ്രമിക്കുക. അൺബോക്സിങ് വീഡിയോ കണ്ടാൽ മാത്രമേ നമുക്ക് പ്ലാന്റ്സിൻ്റെ കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടി ഒന്ന് ചെയ്യുക. Thank.